കേരളത്തിലെ പൊളിറ്റിക്കൽ പെനട്രേഷന് വേണ്ടി താങ്കളുടെ ഏജൻസിക്ക്, താങ്കളുടെ ഗ്രൂപ്പുകൾക്ക് രണ്ടായിരം കോടി രൂപ താങ്കളുടെ പല അക്കൗണ്ടുകളിലേക്കായിട്ട് വന്നു. അത് എങ്ങനെ പെനട്രേറ്റ് ചെയ്യും?
സി രണ്ടായിരം കോടി എന്ന് പറയുന്നത് നിങ്ങൾ രണ്ടായിരം കോടി നിങ്ങളാണോ ഇരുന്ന് മെഷീനിൽ എണ്ണിയത്?
ആർ എസ് എസ് ഫണ്ട് ചെയ്ത രണ്ടായിരം കോടിയാണ് നിങ്ങളുടെ ടീം കേരളത്തിൽ ഡിസ്പേഴ്സ് ചെയ്യാൻ ഏൽപ്പിച്ചതെന്ന് ഞാൻ പറഞ്ഞാൽ,
ഈ പൈസ ഇല്ലാതെ എങ്ങനെയാവും ഇലക്ഷൻ വർക്ക് എടുക്കുക? ഇപ്പം തന്നെ നിലമ്പൂരിൽ തന്നെ ഒരു അഞ്ചഞ്ചര കോടിക്ക് മുകളിൽ സ്പെൻഡ് ചെയ്തിട്ടുണ്ട് പല വിധത്തിൽ.
അതാണ് ഞാൻ പറഞ്ഞത്. കേരളം കേട്ടുമറന്ന ലോക്കൽ ഗുണ്ടയല്ല, അതിനപ്പുറത്തേക്ക്
ഈ ഗാങ്സ്റ്റർ വാറൊന്നുമല്ല, അടിച്ചാൽ തിരിച്ചടിക്കുന്ന കുറേ പിള്ളേർ എൻ്റെ കൂട്ടത്തിലുണ്ടാവും, ഉണ്ടെന്നും ഞാൻ പറയും.
നമ്മളിപ്പോൾ സംസാരിക്കുന്ന ഇടം ആലുവ, നമ്മളിരിക്കുന്ന ഫ്ലോറ് ഭദ്രാനന്ദയെ സംബന്ധിച്ച് ഭയങ്കര ചരിത്ര പ്രാധാന്യമുള്ള സ്ഥലമാണ്.
ആ
നമ്മളിപ്പോൾ കുറച്ച് മുമ്പ് ആ പെട്രോൾ പമ്പിൻ്റെ സൈഡ് ഇവിടെ എല്ലാം തന്നെ ഭദ്രാനന്ദ തൻ്റെ ജീവിതത്തിൽ അനുഭവിച്ച യാതനകളും വേദനകളും ഭദ്രാനന്ദയുടെ ഭാഷയിൽ അനുഭവിച്ചാണ്. തോക്കെടുത്തത് ആദ്യമായി എന്ന് പറയുമ്പോൾ അത് ആത്മഹത്യ ചെയ്യാനാണെന്ന് ഇവിടുത്തെ ഒരു കൂട്ടം മാധ്യമ പ്രവർത്തകർ പൊട്രേറ്റ് ചെയ്തു എന്ന് പറഞ്ഞു.
അതെ,
സത്യത്തിൽ ആത്മഹത്യ ചെയ്യാനല്ലേ എടുത്തത്? എന്തിനാണ് തോക്കെടുത്തത്?
ആത്മഹത്യ ചെയ്യാൻ വീട്ടുവാടക കൊടുക്കാൻ പൈസ ഇല്ലാതെ വീട്ട് ഓണർ ഇറങ്ങിപ്പോകാൻ പറഞ്ഞപ്പോൾ ആത്മഹത്യ ചെയ്യാൻ വേണ്ടി ശ്രമ തോക്കുമായിട്ട് നിൽക്കുന്നതാണ് മനോരമ എന്ന് പറയുന്ന ആ ഏറ്റവും വലിയ വിഷ മീഡിയയും അതുപോലെ തന്നെ അതിലെ ലേബി സജീന്ദ്രനും ബാക്കിയുള്ളവരെല്ലാവരും കൂടെ എഴുതി അങ്ങോട്ട് കൊടുത്തത്. ഈ ആലുവയിലെ മനക്കപ്പടിയിലാണ് ആ ഇൻസിഡൻറ്റ് നടക്കുന്നത്. രാഹുൽ എന്ന് പറയുന്ന എൻ്റെ ഒരു സെക്രട്ടറി ഉണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ ഭാര്യയുടെ വീടാണ്. അദ്ദേഹവും അമ്മയും എല്ലാവരും കൂടെ താമസിക്കുന്ന സമയം അന്ന് സന്തോഷ് മാധവൻ്റെ പ്രശ്നം നടക്കുമ്പോൾ ഞാൻ കൊച്ചിയിൽ എറണാകുളത്താണുള്ളത്. അവിടെ നിന്നൊരു രണ്ട് മൂന്ന് ദിവസത്തേക്ക് നമുക്കിവിടെ വന്ന് നിൽക്കാം സ്വാമി, ഒന്ന് ശാന്തിയും സമാധാനമൊക്കെ നമുക്കിവിടെ കിട്ടും, നല്ല ഏരിയ ആണെന്ന് പറഞ്ഞിട്ട് അദ്ദേഹം എന്നെ വിളിച്ചുകൊണ്ട് വന്നതാണ്. കാരണം ഒരാഴ്ചയായിട്ട് നിരന്തരം അടിയടക്കാണ്. ഞാനും ജി സുധാകരനും തമ്മിൽ അടിയടക്കുന്നു, ഞാൻ ഇവിടുത്തെ ഡിവൈഎഫ്ഐക്കാരുമായിട്ട് അടിയടക്കുന്നു. ഇവരെല്ലാവരും ഹിന്ദു ക്ഷേത്രങ്ങളും മഠങ്ങളും ഒക്കെ അടിച്ച് തകർക്കുന്ന ടൈമാണ്. അവിടെ നിന്ന് ഇവിടെ വന്ന് നിൽക്കുമ്പോൾ ഈ വീട് അങ്ങനെ എൻ്റെ വാടക വീടാവും. എൻ്റെ വാടക വീടല്ല, ഇവിടെ എനിക്കങ്ങനെ ഒരു ഹൗസ് ഓണറില്ല. അപ്പോൾ അതൊരു ഫാബ്രിക്കേറ്റഡ് കേസായിരുന്നു. കാരണം ഇവർക്കൊരു കാരണമാണ്, എൻ്റെ ചോര കൊണ്ട് ഈ നാട് നന്നാവുമെങ്കിൽ നന്നാവട്ടെ, മറിച്ചൊരു പട്ടിക്കും പൂച്ചയ്ക്കും ഞാൻ എൻ്റെ ചോര കൊടുക്കില്ല. ഇതോടുകൂടി ഹിന്ദുക്കൾക്ക് നേരെയുള്ള ആക്രമണം അവസാനിപ്പിക്കട്ടെ എന്നേ ഞാൻ പറഞ്ഞോളൂ. അപ്പോൾ ലേബി എന്നെ വിളിക്കുമ്പോൾ എൻ്റെ വീടിൻ്റെ ഫ്രണ്ടിൽ ഒരു അറുപത്തഞ്ച് എഴുപതോളം വരുന്ന ഇവിടുത്തെ communist N D F group എന്നെ ആക്രമിക്കാൻ നിൽക്കുകയാണ്. എൻ്റെ അമ്മയെ എൻ്റെ വെപ്പാട്ടിയായിട്ട് ചിത്രീകരിച്ചിട്ട് നിൻ്റെ കൂടെ ഒരുത്തിയെ നീ വെച്ചോണ്ടിരിക്കല്ലേ, അവളെ ഇറക്കി വിടടാന്ന് പറഞ്ഞു. എൻ്റെ അമ്മ എൻ്റെ വെപ്പാട്ടിയായിട്ട് പറയുകയാണെങ്കിൽ ഇവനെയൊക്കെ ഞാൻ ബാക്കി വെച്ചേക്കണോ? അന്ന് ഞാൻ തോക്കെടുത്തോണ്ട് ഇറങ്ങിയ സമയത്ത് ഇവന്മാർ ഓടിയ വഴിയാണ് ഇന്ന് മെട്രോ റെയിൽ പോകുന്നത് ഈ ആലുവ വഴി. പിടികിട്ടുന്നുണ്ടോ? ഇവന്മാരെന്താ വിചാരിച്ച നാല് വിരട്ട് വിരട്ടുമ്പോൾ ഞാൻ ഓടണമെന്നോ?
എൻ്റെ അമ്മയെ ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ ഏത് മകന് സഹിക്കണം? എൻ്റെ അമ്മയെ സംരക്ഷിക്കാൻ ഞാൻ തോക്കായിട്ട് ഇറങ്ങി, എൻ്റെ സംസ്കാരത്തെ സംരക്ഷിക്കാൻ വേണ്ടി ഞാൻ പൊരുതി. അതെങ്ങനെ ആത്മഹത്യയാവും? ആത്മഹത്യക്ക് ശ്രമിച്ചു എന്നാവും. കോടതി അതാണ് സെഷൻസ് കോടതി എടുത്ത് ദൂരെ എറിഞ്ഞു. കോടതി ചോദിച്ചു, ഏത് വകുപ്പിലാണ് ആത്മഹത്യ? അത് വീട്ടുവാടക കൊടുക്കാനില്ലാത്തത്. പുള്ളി താമസിച്ച സ്വന്തം വീടാണോ ഏത് തരത്തിലെ വീടാ? അപ്പോൾ അതും പൊളിഞ്ഞു. അത് എൻ്റെ വീടല്ലാന്നും വാടക വീടല്ലാന്നും മനസ്സിലായി. പിന്നെ എന്താണ് ഇങ്ങനെ ഒരു അത് എൻ്റെ ചോര കൊണ്ട് ഈ നാട് നന്നാവുമെങ്കിൽ നന്നാവട്ടെ എന്ന് പറയും. അതെങ്ങനെ ആത്മഹത്യക്കാവുമെന്ന് കോടതി ചോദിച്ചു. പക്ഷേ ഈ മാധ്യമങ്ങൾക്ക് അത് മതി. മനോരമ എഴുതിയതാണ് ആത്മഹത്യ ഭീഷണി മുഴക്കി തോക്കുമായിട്ട് വെളിയിൽ നിൽക്കുന്നു, ബ്രേക്കിംഗ്. പിന്നെ മംഗളം. ഈ മംഗളവും മനോരമയ്ക്കൊക്കെ ആയിരുന്നു ഈ കടിയുണ്ടായിരുന്നത്. കാരണം ഇവിടുത്തെ ക്രിസ്ത്യൻ മതപരിവർത്തനത്തിനെതിരെ ഞാൻ ശക്തമായി വർക്ക് ചെയ്തിരുന്നു, എൻ്റെ ടീം വർക്ക് ചെയ്തിരുന്നു. എൻ്റെ വീട്ടിൽ ഞാൻ അന്നദാനം കൊടുത്തുകൊണ്ടിരുന്ന ഈ ആലുവ ആശുപത്രിയിൽ എറണാകുളത്തുനിന്ന് ഉമ്മൻചാണ്ടിയാണ് ഇത് ഇവിടെ ഉദ്ഘാടനം ചെയ്യുന്നത്. ആലുവ ആശുപത്രിയിലെ ഇരുന്നൂറ്റമ്പതുള്ള ആൾക്കാർക്ക് ഡെയിലി ഞാൻ ഭക്ഷണം കൊടുക്കുമായിരുന്നു. എറണാകുളത്ത് നിന്ന് ഉണ്ടാക്കി ഇവിടെ കൊണ്ട് കൊടുക്കുമായിരുന്നു. പൊതിച്ചോറ് എല്ലാം നല്ല നല്ല കറിയും ഫുഡുമായിട്ട്. അതിൽ ഈ പള്ളിക്കാർ മണ്ണ് വാരിയിട്ടു, ഞാൻ ചെകുത്താൻ ആരാധിക്കുക എന്ന് പറഞ്ഞിട്ട്. ഈ ക്രിസ്ത്യാനിറ്റിയുടെ ഭീകരമുഖമൊക്കെ ഞാനിവിടെ കണ്ടുപോയതാ. എത്രമാത്രം എന്നെ വ്യക്തിഹത്യ ചെയ്തു. മൂന്ന് വട്ടം എന്നെ കൊല്ലാനും ഇവിടെ ശ്രമിച്ചു. അപ്പോഴിവരെന്നെ പറഞ്ഞു, ഇനി ഇവനെ കൊന്ന് അങ്ങനെ ചെയ്തിട്ട് കാര്യമില്ല, ഇവനെ ക്യാരക്ടർ അസാസിനേഷൻ ചെയ്യും, ഇവൻ്റെ അടുത്ത് ആരും വരാതിരിക്കൂ. ഒരു ഹോട്ടലിൽ വ്യാജ ഭക്ഷണമാണെന്ന് പറഞ്ഞ് ആരെങ്കിലും തിന്ന് പ്രാക്ടീസ് മീൻസ് എക്സ്പീരിയൻസ് ചെയ്യാൻ പോവില്ല. അതുപോലെ ഞാൻ ഫേക്കാണ് ഫ്രോഡാണെന്ന് പറഞ്ഞ് ഇവർ പരത്തി. എന്നിട്ട് ഞാൻ ഫേക്കാണെന്ന് ഇവർക്ക് തെളിയിക്കാൻ പറ്റുമോ? ഞാൻ ഫ്രോഡാണെന്ന് തെളിയിക്കാൻ പറ്റുമോ? എൻ്റെ പേരിൽ എന്തെങ്കിലും ഒരു ചീറ്റിംഗ് കേസ് ഉണ്ടായിട്ടുണ്ടോ? ഒരു ബലാത്സംഗ കേസ് ഉണ്ടായിട്ടുണ്ടോ? ഒരു രാജ്യദ്രോഹം ഉണ്ടായിട്ടുണ്ടോ? ഇതൊക്കെ ചെയ്യുന്നവർക്ക് മുന്നിൽ ഞാൻ ഫേക്കായി.
അല്ല, അന്നെടുത്ത ആ തോക്ക് കേരളത്തിന് കേരളത്തിലും കേരളത്തിന് പുറത്തുമായി പലരുടെയും ജീവനുകൾ പിന്നീട് അപഹരിച്ചത് ഈ സ്വത്വം നിലനിർത്തുന്നതിൻ്റെ ഭാഗമായിട്ട് മാത്രമാണോ?
സി, തോക്കിൻ്റെ കഥ വേറെ. തോക്ക് ഇല്ല, തോക്ക്
ഞാൻ നിങ്ങൾ ആ ഭദ്രാനന്ദ എന്ന് പറയുന്ന തോക്കെടുത്ത് അതിനുശേഷമുണ്ടായ കേരളത്തിൽ നിന്ന് പോയി കേരളത്തിലെ മാധ്യമങ്ങൾ ഇപ്പോൾ അറിയാത്ത ഒരു നെക്സസിന്റെ ഭാഗമായി നിന്നൊരു ഗ്യാങ്സ്റ്റർ വാറിനെ നയിക്കുന്ന ഒരു വ്യക്തിയെ പറ്റിയാണ് സംസാരിക്കുന്നത്.
ഈ ഗാങ്സ്റ്റർ വാറൊന്നുമല്ല, അടിച്ചാൽ തിരിച്ചടിക്കുന്ന കുറേ പിള്ളേർ എൻ്റെ കൂട്ടത്തിലുണ്ടാവും, ഉണ്ടെന്നും ഞാൻ പറയും.
കേരളത്തിലെ പിള്ളേരല്ല.
കേരളത്തിലെ പിള്ളേരെ ഒന്നും ഞാൻ നോക്കുന്നില്ല. കേരളത്തിലെ പിള്ളേർക്ക് പിള്ളേർ സ്മാർട്ട് പിള്ളേർ ഒരുപാടുണ്ട്. പക്ഷെ അവർ എത്തിപ്പെടുന്ന സ്ഥലങ്ങളൊന്നും കറക്റ്റല്ല. അവർക്ക് പ്രതികരിക്കണമെന്നും എന്തെങ്കിലുമൊക്കെ ചെയ്യണമെന്നൊക്കെ ഉണ്ട്. നമ്മൾ ഈ വെറുതെ ഗുണ്ടായിസവും ഇതൊന്നും എൻ്റർടൈൻ ചെയ്യുന്ന ഒരു രീതി ഞാൻ പ്രോത്സാഹിപ്പിക്കില്ല. കാരണം കുട്ടികൾ, എൻ്റെ കൂടെയുള്ള ഒരു കുട്ടി പോലും ഒരു വ്യക്തി പോലും ഒരു രീതിയിലും ഒരു ക്രിമിനൽ കേസിൽ പെട്ടിട്ടോ അല്ലെങ്കിൽ പെടാൻ ഞാൻ അനുവദിച്ചിട്ടോ ഇല്ല. എല്ലാവർക്കും ഭാവിയുണ്ട്. നമ്മൾ ഇപ്പം നമുക്കെന്തെങ്കിലും നമ്മുടെ ശത്രുക്കളെ നമ്മൾക്ക് കൈകാര്യം ചെയ്യാൻ പറ്റുന്നതിലാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. നമ്മളുടെ ശത്രുക്കളെ ഇല്ലാണ്ടാക്കാൻ വേറൊരു നിരപരാധിനെ ബ്രെയിൻ വാഷ് ചെയ്തും അവനെ ക്രൈമിലേക്ക് കൊണ്ടുവന്നും അവനെ ഇതിലേക്ക് ഇതാക്കി കൊണ്ടുപോകുന്നത് ശരിയല്ല. നമ്മളോടൊരു ആരാധന തോന്നി വരുന്നവരുണ്ടാവും. ഞാനിവിടുത്തെ ലോക്കൽ ഗുണ്ടയല്ല.
അതാണ് ഞാൻ പറഞ്ഞത്, കേരളം കേട്ടുമറന്ന ലോക്കൽ ഗുണ്ടയല്ല, അതിനപ്പുറത്തേക്ക് കർണാടക അല്ലെങ്കിൽ മഹാരാഷ്ട്ര, ഗുജറാത്ത്, യു പി കേന്ദ്രീകരിച്ച് പിറക്കുന്ന വലിയൊരു നെക്സസിന്റെ ഭാഗമായി നിന്ന മാഫിയായിട്ട് പ്രവർത്തിക്കുകയല്ലേ താങ്കളെന്ന്, കേരളത്തിലെ അങ്ങനെ നിയന്ത്രിക്കുകയല്ലേ എന്ന്.
കേരളത്തിൽ അവിടുത്തെ കാര്യവും കേരളവും തമ്മിൽ എന്ത് ബന്ധമാണ്?
ഒരു ചോദ്യം ചോദിക്കട്ടെ, താങ്കൾ ഇവിടെ ബി ജെ പിയെ ശക്തമായി എതിർക്കുന്നു, ഹിന്ദുക്കൾക്ക് വേണ്ടി അഘോരമായി വാർത്തി വാദിക്കുന്നു. കേരളത്തിലെ പൊളിറ്റിക്കൽ പെനട്രേഷന് വേണ്ടി താങ്കളുടെ ഏജൻസിക്ക്, താങ്കളുടെ ഗ്രൂപ്പുകൾക്ക് രണ്ടായിരം കോടി രൂപ താങ്കളുടെ പല അക്കൗണ്ടുകളിലേക്കായിട്ട് വന്നു. എന്തിന്റെ അടിസ്ഥാനത്തിലാണ് ഇത്തരത്തിലൊരു മണി പെനട്രേഷൻ അല്ലെങ്കിൽ മണി പമ്പിങ് താങ്കളുടെ അക്കൗണ്ടുകളിലേക്ക് വന്നടിയുന്നത്?
എൻ്റെ അക്കൗണ്ടിലൊന്നും രണ്ടായിരം കോടിയൊന്നും വന്നിട്ടില്ല.
താങ്കളുടെ ഏജൻസി, താങ്കളുടെ വിങ് ഈ പിള്ളേരടങ്ങുന്ന ആ നെക്സസിനെ സമീപിച്ചതിന്റെ ഭാഗമായിട്ട് കേരളത്തെ നിയന്ത്രിക്കാൻ എന്ന് ഞാൻ പറഞ്ഞാൽ ഇത് റിലയബിൾ സോഴ്സ് എന്ന് പറയുന്നതാണ്.
പൈസ വേണമല്ലോ ഇലക്ഷന്.
പൈസ വേണം.
ഒരു നിയോജക മണ്ഡലത്തിൽ വർക്ക് ചെയ്യണമെങ്കിൽ ഒരു പത്ത് കോടി രൂപയെങ്കിലും അഞ്ച് തൊട്ട് ആറ് ഏഴ് കോടി രൂപ പൈസ ആവശ്യമാണ്. ഇത് പ്രോപ്പറായിട്ട് പൈസ ഇല്ലാതെ പണ്ടത്തെ പോലെ കഥ പറഞ്ഞുകൊണ്ടിരുന്ന ആരും വീട്ടിൽ നിന്ന് വന്ന് പണിയെടുക്കത്തില്ല. ഈ പൈസ ഇല്ലാതെ എങ്ങനെയാണ് ഇലക്ഷൻ വർക്ക് എടുക്കുക? ഇപ്പം തന്നെ നിലമ്പൂരിൽ തന്നെ ഒരു അഞ്ചഞ്ചര കോടിക്ക് മുകളിൽ മിനിമം എല്ലാവരും സ്പെൻഡ് ചെയ്തിട്ടുണ്ട് പല വിധത്തിലും. അപ്പോൾ അത് ചെറിയൊരു മണ്ഡലമായിട്ട് അങ്ങനെ വലിയ മണ്ഡലത്തിൽ വരുമ്പോൾ അതിൻ്റെ ഇരട്ടി വരും. പൈസ ഇല്ലാതെ എങ്ങനെയാണ് ഇലക്ഷൻ നടത്താൻ പറ്റുക? പൈസ വേണമല്ലോ. പൈസ വരുന്നതിൽ എന്താ കുഴപ്പം? പക്ഷെ അത് ഇത് മോശമായ ഡ്രഗ് മണിയോ അല്ലെങ്കിൽ ആരെങ്കിലും കൊന്നു കൊലവിളിച്ച പൈസ ഒന്നും അല്ലല്ലോ. പൈസ ഓഫ് കോഴ്സ് ഇലക്ഷന് പൈസ ആവശ്യമുണ്ട്. അത് നല്ല നേതാക്കന്മാരാണെങ്കിൽ ജനങ്ങൾക്ക് നല്ല അതല്ല നല്ല നേതാക്കൾ ജനങ്ങൾക്ക് വേണ്ടി എന്തെങ്കിലും പ്രവർത്തിക്കണമെങ്കിൽ നല്ല ഇത് ജനകീയരായിട്ടുള്ള പ്രവർത്തകർക്ക് എന്തെങ്കിലും ചെയ്യണമെങ്കിലൊക്കെ പൈസ കൂടിയേ തീരുള്ളൂ.
അവിടെ ഒരു ചോദ്യം ബാക്കിയാണ്. ഈ താങ്കൾ കേരളത്തിലെ ബി ജെ പിയെ പരോക്ഷമായും ആർ എസ് എസിനെ മൃദുവായും ആക്രമിക്കുമെങ്കിലും താങ്കൾ കഴിഞ്ഞ കാലങ്ങൾ, കഴിഞ്ഞ കുറച്ച് നാളുകളായി താങ്കൾ ആർ എസ് എസിന്റെ ഉപരിതട്ടിലുള്ള നേതാക്കളുമായി നടത്തുന്ന ചർച്ച, അല്ലെങ്കിൽ താങ്കളുടെ ടീം നടത്തുന്ന ചർച്ച, ആർ എസ് എസ് ഫണ്ട് ചെയ്ത രണ്ടായിരം കോടിയാണ് നിങ്ങളുടെ ടീം കേരളത്തിൽ ഡിസ്പേഴ്സ് ചെയ്യാൻ ഏൽപ്പിച്ചതെന്ന് ഞാൻ പറഞ്ഞാൽ
ഏയ് ചുമ്മാ ആർ എസ് എസിനെ ഒന്നും ഇതിൽ വലിച്ചഴക്കരുത്. ആർ എസ് എസിനെ ഫണ്ട് ചെയ്യലൊന്നുമില്ല. ആർ എസ് എസ് എന്ന് പറയുന്ന ഒരു മാൻ മേക്കിംഗ് സംഘടനയാണ്. ഞാൻ ആർ എസ് എസിനെ മൃദുവായിട്ടും പരോക്ഷമായിട്ടും ഒന്നും ഞാൻ ആർ എസ് എസിനെ ആക്രമിക്കാറില്ല. ഞാനും ഒരു പഴയ സ്വയം സേവകനാണ്.
താങ്കൾ ബി ജെ പിയെ കടന്നാക്രമിക്കുന്നതാണ്. കാരണം
ആ ബി ജെ പിയെ ഞാൻ ആക്രമിക്കും, ബി ജെ പിയെ ഞാൻ ആക്രമിക്കും, ആർ എസ് എസിനെ ഞാൻ ആക്രമിക്കില്ല. കാരണം ഞാനും ഒരു ആർ എസ് എസ്കാരനാണ്, പഴയ ആർ എസ് എസ്കാരനാണ്, ഇന്നും ആർ എസ് എസ്കാരനാണ്.
ഞാനൊരു ആർ എസ് എസിനെ ഞാൻ പറയുന്നത് സ്വയം സേവക് എന്ന് പറയും. എന്നാൽ സ്വയം സേവകരും സംഘികളും തമ്മിൽ രണ്ട് വ്യത്യാസമുണ്ട്. രണ്ടായിരത്തി പതിനാലിന് ശേഷം നരേന്ദ്രമോദിജിയുടെ വരവിന് ശേഷമാണ് സംഘികൾ പൊട്ടിമുളച്ചത്. അധികാരമോഹികളും ചുമ്മാ ഇതിൻ്റെ പുറകെ കിടന്ന് ജയ് വിളിച്ച് കിടക്കുന്നത്. ആർ എസ് എസ്സുകാർ സാത്വികരായിട്ടുള്ളവരാണ്. എന്നാൽ ആർ എസ് എസിനകത്ത് ആ ദിവ്യമായ ഒരു അല്ലെങ്കിൽ ഒരു ധർമ്മത്തിൻ്റെ സത്തായ ആ പ്രസ്ഥാനത്തിനകത്ത് ഒരുപാട് ആൾക്കാർ പ്രവർത്തിക്കുന്നു, ജീവത്യാഗം ചെയ്തവരുണ്ട്. പക്ഷെ അതിൽ ചില പുഴുക്കുത്തുകൾ കയറി വരുമ്പോൾ ആ പുഴുക്കുത്തിനെ എതിരെ ശക്തമായിട്ട് പ്രതികരിക്കുന്നതും ധർമ്മമാണ്. അങ്ങനെ പറയുന്നത് കൊണ്ടാണ് ചിലവർ ഞാൻ ആർ എസ് എസ് വിരോധിയെന്നോ, ഞാൻ ആർ എസ് എസ് വിരോധിയൊന്നുമല്ല, ഈ സംഘത്തിൻ്റെ ഏത് ഉയർന്ന നേതാവിനോടോ ആരുടെ ചോദിച്ചാലും ഭദ്രാനന്ദ സംഘത്തിന് വിരോധിയല്ല. പക്ഷെ സംഘികൾക്ക് ചില തെണ്ടികൾക്ക് ഞാൻ വിരോധിയാണ്. ആ വിരോധം അവനക്കെതിരെ പറയുന്നത് കൊണ്ട് എനിക്ക് പ്രത്യേകിച്ച് ഭയക്കാനൊന്നുമില്ല.
താങ്കളുടെ രഹസ്യ കൂടിക്കാഴ്ചകളൊക്കെ അറിയാവുന്ന ആ വ്യക്തിയെന്ന്,
രഹസ്യ കൂടിയല്ല, എൻ്റെ കുടുംബം എന്ത് രഹസ്യ കൂടിക്കാഴ്ച ചെയ്ത്? ആർ എസ് എസ്സുകാർ എന്താ മോശക്കാരാണോ? ആർ എസ് എസ്സുകാർ നാട്ടിലും മറ്റേ തീവ്രവാദമല്ലല്ലോ നടത്തുന്നത്. ആർ എസ് എസിന്റെ രഹസ്യ കൂടിക്കാഴ്ച നടത്തുന്നത്, ആർ എസ് എസിനായിട്ട് പബ്ലിക്കായിട്ട് നമ്മൾ കൂടിക്കാഴ്ച നടത്തുന്നത്. ഈ നട റോട്ടിൽ കൂടെ നമ്മൾ റൂട്ട് മാർച്ചിനും എല്ലാത്തിനും അല്ലെങ്കിൽ പരിപാടി നടക്കുന്ന സമയത്തൊക്കെ നമ്മൾ ഒരുമിച്ച് നമ്മൾ തുറത്തായ തുറന്നായ സ്ഥലങ്ങളിലല്ലേ നമ്മൾ സംസാരിക്കുന്നത്. എന്ത് രഹസ്യ കൂടിക്കാഴ്ച ഇവിടെ? ചില പദങ്ങളാണ് നിങ്ങളുടെ പ്രശ്നം. പിന്നെ B J P B J P നമ്മുടെ പാർട്ടി തന്നെയാണ്. പക്ഷെ പ്രശ്നം എന്താണ്? ആ ബി ജെ പിയിൽ യോഗ്യത അല്ല ഇല്ലാത്ത കുറെ ആൾക്കാർ അതിനകത്ത് സ്ഥാനമോഹികൾ വന്നിട്ട് ഹിന്ദുത്വം പറഞ്ഞ് ജനങ്ങളെ കബളിപ്പിക്കാനും ഹിന്ദു ധർമ്മം എന്താണെന്നറിയാതെ ചുമ്മാ ശബരിമലയുടെ പേര് പറഞ്ഞും സ്വർണ്ണക്കൊള്ളയുടെ പേര് പറഞ്ഞും ഇവർ കുറെ കൊള്ളയടിക്കാൻ വേണ്ടിയിട്ട് ഇവർക്ക് ഒരു സ്ഥാനം കിട്ടണം, അതിന് വന്നിന്ന് ഈ ഡ്രാമ കളിക്കുന്നുണ്ട്. അതിനെ ഞാൻ ശക്തമായി എതിർക്കുക തന്നെ ചെയ്യാണ്. അത് മുന്നേ ഞാൻ ചെയ്തിട്ടുണ്ട്, ഇപ്പോഴും ചെയ്യുന്നുണ്ട്, ഇനി അങ്ങോട്ടും വേണ്ടി വന്ന് ഞാൻ അത് തന്നെ കണ്ടിന്യൂ ചെയ്യും. പക്ഷെ ഞാൻ കുറച്ച് നാളുകളായിട്ട് ഈ തിരുവനന്തപുരത്തെ ഇലക്ഷന് ശേഷം ഞാൻ അതിന് പൊളിറ്റിക്കലി ഒന്നും ഞാൻ സംസാരിക്കുന്നില്ല.
അതുകൊണ്ട് അവിടുത്തെ കൗൺസിലർമാരൊക്കെ ജയിച്ചു.
എൻ്റെ എൻ്റെ കുറേ സുഹൃത്തുക്കൾ അവിടെ, എനിക്ക് വേണ്ടപ്പെട്ടവർ അവിടെ കൗൺസിലർമാരായിട്ടുണ്ട്. അവർ വരട്ടെ, അവർക്ക് നല്ല ധർമ്മബോധമുള്ളവരാണ്. തിരുവനന്തപുരത്തെ ആൾക്കാർക്ക് അത് അവിടുത്തെ ബി ജെ പിക്കാർ വളരെ
അല്ല, കോർപ്പറേഷൻ പിടിക്കുന്നതിൽ ഭദ്രാനന്ദയുടെ നിശബ്ദത വലിയ ഘടകമായി എന്നൊരു ചർച്ചയൊക്കെ ഉയരുന്നുണ്ടായിരുന്നു പ്രാദേശിക തലത്തിൽ.
സി അവിടെ നമ്മുടെ ആൾക്കാർ വിജയിക്കട്ടെ, അവർ വന്നിട്ട് കാര്യങ്ങൾ ചെയ്യട്ടെ. പക്ഷെ എല്ലാവരും വിജയിക്കണമെന്ന് പറയാൻ പറ്റില്ലല്ലോ. എല്ലാത്തിലും ഇപ്പം കപട നാണയങ്ങൾ എല്ലായിടത്തുമുണ്ട്. ആത്മീയതയിലുള്ളതുപോലെ തന്നെ എല്ലാ രാഷ്ട്രീയത്തിലും ഒക്കെ കപട നാണയങ്ങളുണ്ട്. അവർ വിജയിച്ചു കഴിഞ്ഞാൽ അത് നമ്മുടെ ആൾക്കാർക്കും ബുദ്ധിമുട്ടാവും. ഇപ്പം നരേന്ദ്രമോദിജി നല്ലതാണ്, അദ്ദേഹം നല്ല കാര്യങ്ങൾ ചെയ്യുന്നു എന്ന് കരുതി മോദിയുടെ പടം വെച്ച് നടക്കുന്ന എല്ലാവരും നല്ലവരാണോ? സംഘം നല്ലതാണ് എന്ന് പറഞ്ഞ് സംഘത്തിന്റെ പേര് പറഞ്ഞ് ഞാൻ ആർ എസ് എസിന്റെ ശാഖയിൽ പോയിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് തന്തയില്ലായ്മ കാണിച്ചു കഴിഞ്ഞാൽ അത് എങ്ങനെ അംഗീകരിക്കാൻ പറ്റും? നമ്മൾ പ്രതികരിക്കേണ്ടടുത്ത് നമ്മൾ പ്രതികരിക്കണം. അല്ലാതെ എല്ലാ സ്ഥലത്തും മൗനം ഭജിച്ചിരിക്കുക എന്ന് പറഞ്ഞാൽ മറ്റുള്ളവരെ പോലെയാണോ നമ്മൾ? അങ്ങനെയാണെങ്കിൽ പിന്നെ നമുക്ക് നമ്മൾ നമ്മളാവേണ്ട ആവശ്യമില്ലല്ലോ. ശരിയെന്നെ ശരിയായിട്ട് പറയാം. കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കകത്ത് നല്ലവരുണ്ടെങ്കിൽ അവർ നല്ലവരാണെന്ന് പറയും ഞാൻ.
കോൺഗ്രസ്സിൽ നല്ലവരുണ്ടെങ്കിൽ നല്ലവരാണെന്ന് പറയും. അത് രാഷ്ട്രീയത്തിന് അതീതമായ ഒരു വ്യക്തി അല്ലെങ്കിൽ വ്യക്തിബന്ധം അല്ലെങ്കിൽ വ്യക്തികളെ തിരിച്ചറിയുന്നതിൻ്റെ ഭാഗമാണ്. അപ്പൊ കമ്മ്യൂണിസ്റ്റുകാർ നല്ലതാണെന്ന് പറഞ്ഞാൽ അപ്പൊ കുറെ R S S B J P എന്ന് പറഞ്ഞ് നടക്കുന്നവർ ഞാൻ ഇത് കമ്മിയാണെന്ന് പറയുന്നവരുണ്ടല്ലോ. ഏതെങ്കിലും ഒരു നല്ലൊരു മുസ്ലിം വ്യക്തി നല്ല കാര്യം ചെയ്തു കഴിഞ്ഞാൽ അദ്ദേഹത്തെ സപ്പോർട്ട് ചെയ്ത് അപ്പൊ പറയും ഇവൻ ജിഹാദിയുടെ ഫണ്ട് വാങ്ങിച്ച് ജീവിക്കുകയാണ്, ജിഹാദിയുടെ ആളാണെന്ന് പറയും. അതാണ് നമ്മുടെ ഈ കേരളത്തിന്റെ അവസ്ഥ. അങ്ങനത്തെ ഒരു തലതിരിഞ്ഞ സമൂഹമാണ്.
ആ ഈ രണ്ടായിരം കോടി താങ്കളുടെ ഗ്രൂപ്പിലേക്ക് എത്തിച്ചേർന്നു എന്ന് പറയുമ്പോൾ അതിന് പിന്നിൽ ഒരു പൊളിറ്റിക്കൽ മോട്ടീവ് ഇല്ല എന്ന് വിശ്വസിക്കത്തക്ക വിധം എവിഡൻസ് ഒന്നുമില്ല. എന്തുകൊണ്ടത് വന്നു, അത് എങ്ങനെ പെനട്രേറ്റ് ചെയ്യും?
സി രണ്ടായിരം കോടി എന്ന് പറയുന്നത് നിങ്ങൾ രണ്ടായിരം കോടി നിങ്ങളാണോ ഇരുന്ന് മെഷീനിൽ എണ്ണിയത്?
അല്ല, അത് റിലയബിൾ സോഴ്സിൽ നിന്ന് പറയുന്നതാണ്.
റിലയബിൾ സോഴ്സ് സോഴ്സുകൾ ആൾക്കാർക്ക് പറയും. രണ്ടായിരം കോടി എന്ന് പറയുന്നത് സി ഒരു ഇലക്ഷന് രണ്ടായിരം കോടിയൊന്നും ഇവിടെ കർണാടകയിലെ പോലും വെച്ച് നോക്കുകയാണെങ്കിൽ ഇത് കേരളത്തിൽ ഒരുപക്ഷെ രണ്ടായിരം കോടി it may be a big figure. അവിടെ കർണാടകയിൽ ഓരോ മണ്ഡലത്തിൽ ജയിക്കണമെങ്കിൽ പോലും ഇരുപത്തഞ്ച് തൊട്ട് അമ്പത് കോടി വരെ എക്സ്പെൻസ് ആവുന്ന മണ്ഡലങ്ങളുണ്ട്.
അതെ, ഇതൊക്കെ അറിയാവുന്ന ഭദ്രാനന്ദ അടുത്താണ് ഞാൻ പറയുന്നത്. ആ കർണാടക, മഹാരാഷ്ട്ര, ഗുജറാത്ത്, മുംബൈ കേന്ദ്രീകരിച്ച് നെക്സസിന്റെ ഭാഗമാണ് താങ്കൾ. താങ്കൾ അത് അംഗീകരിക്കാൻ തയ്യാറാവുന്നില്ല.
അത് നെക്സസ് എന്ന് പറയണ്ട, അതായത് ഇവിടെ ഒരു മാഫിയ എന്നും അങ്ങനെയൊക്കെ മാഫിയ എന്നൊക്കെ പറഞ്ഞ് ഈ ആൾക്കാരെ പേടിപ്പിക്കാതെ, അതായത് അത് ആക്ച്വലി എന്താ സംഭവം ഇത്രയേ ഉള്ളൂ.
ഏ മാഫിയ ടീമിന്റെ ഭാഗം.
നമ്മുടെ നാട് ഈ കേരളം എന്ന് പറയുന്നത് ഇന്ത്യയുടെ മൂലാധാരമാണ്. ഇവിടെയാണ് ശങ്കരനും ഗുരുവും ഒക്കെ ജനിച്ചത്. ഇവിടുത്തെ സംസ്കാരം, ഇവിടുത്തെ ഇതെല്ലാം നശിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത് തിരിച്ചു പിടിക്കണം. ഇവിടെ ധർമ്മം ഉയർന്നു നിൽക്കണം. ഞാൻ പറയുന്ന പോയിന്റ് കേൾക്കുന്നുണ്ടോ?
യെസ്.
രാഷ്ട്രീയക്കാരെ പിടിച്ചിട്ടിട്ട് കാര്യമില്ല. അടുത്ത തലമുറയ്ക്ക് നല്ല ചിന്ത ഉണ്ടാവണം.
താങ്കളെ ആരാണ് ഹിന്ദുക്കളുടെ അപ്പോസ്തലനാക്കിയത്?
ഓ, ഹിന്ദുക്കൾക്ക് അങ്ങനെ ഉണ്ടോ? ഇപ്പൊ ഞാൻ
അല്ല, താങ്കൾ ഇതിനെ വാദിച്ചുകൊണ്ടിരിക്കുന്നു, താങ്കൾ സ്വത്വവാദം ഉയർത്തുന്നു.
ഞാനൊരു കാര്യം പറയട്ടെ, എന്നെ ആരാണ് അപ്പോയിന്റ് ചെയ്തു എന്നുള്ളതോ ഞാൻ എന്തിനാണിത് വാദിക്കുന്നു എന്നുള്ളതോ ഇതൊന്നും നിങ്ങളെപ്പോലെ ഒരാളെടുത്ത് ബോധ്യപ്പെടുത്തേണ്ട ആവശ്യമില്ല. ഞാൻ എൻ്റെ ധർമ്മം നടപ്പിലാക്കാൻ വേണ്ടി, ധർമ്മം പാലിക്കാൻ ഞാൻ മുന്നോട്ട് പോകും. എനിക്ക് എൻ്റെ ആൾക്കാർക്ക് വേണ്ടി ഞാൻ ഫൈറ്റ് ചെയ്യുന്നത് എൻ്റെ ജോലിയാണ്, എൻ്റെ ധർമ്മമാണ്, എൻ്റെ ഡ്യൂട്ടിയാണ്. ഞാൻ ഹിന്ദുവായിട്ട് ഞാൻ ജനിച്ചു. ഈ ഹിന്ദു സംസ്കാരത്തിൻ്റെ ഇതിൽ ഞാൻ ഉയർന്നു വന്നു. ഈ ഹിന്ദു സംസ്കാരത്തിൽ ഉള്ളവർ എൻ്റെ കൂടെ ജീവിക്കുന്നു. എനിക്ക് അന്നം തന്നവർ, എന്നെ സംരക്ഷിച്ചവർ, എനിക്ക് അറിവ് തന്നത്, ഇതെല്ലാം ഈ സംസ്കാരം തന്നെയാണ്. അപ്പോൾ ആ സംസ്കാരത്തിൽ തിരിച്ചെനിക്ക് അങ്ങോട്ട് കൊടുക്കാനുള്ള ചില ഉത്തരവാദിത്തങ്ങളുണ്ട്.
ഈ ഇസ്ലാം മതവിശ്വാസികളെ താങ്കൾ അല്ലെങ്കിൽ മുസ്ലിം മതവിശ്വാസികളെ കടന്നാക്രമിക്കുന്ന ഏത് ഘട്ടത്തിലായാലും അതെല്ലാം ഒരു അജണ്ടകളുടെ ഭാഗമായാണോ, അതോ താങ്കൾക്ക് തോന്നി ചെയ്യുന്നതാണോ?
അജണ്ടകളല്ല, അവരുടെ വിശ്വാസത്തിന് അവർക്ക് അവരുടെ മതവും വിശ്വാസവും, നമുക്ക് നമ്മുടെ സംസ്കാരം. അവർക്ക് മതമാണ്, നമുക്ക് സംസ്കാരമാണ്. നമ്മുടെ ആൾക്കാരെ ആക്രമിക്കാൻ അവർ വരുമ്പോൾ, നമ്മുടെ ആൾക്കാരുടെ ബിസിനസ്സുകൾ തകർക്കാൻ വന്നാൽ, നമ്മുടെ രാജ്യത്തിൻ്റെ പൈതൃകം തകർക്കാൻ വന്നാൽ അതിനെ തിരിച്ച് റെസ്പോണ്ട് ചെയ്യുക എന്നുള്ളത് നമ്മുടെ ധർമ്മമാണ്.
അല്ലാതെ അവരെ ചുമ്മാ എടുക്കുന്നവരെ ഞാനെന്തിനാ ആക്രമിക്കാൻ പോകുന്നത്?
അതിനുവേണ്ടി ഹിംസ നടത്തും.
സി, ഹിംസ എന്ന് പറയുമ്പോൾ അങ്ങനെയാണെങ്കിൽ പിന്നെ യുദ്ധം നടക്കുമ്പോൾ കാഷ്വാലിറ്റി വരുമല്ലോ. അവിടെ ലഡ്ഡു വിതരണമൊന്നും അല്ലല്ലോ നടക്കുന്നത് ഇവിടെ. അങ്ങനെയാണെങ്കിൽ ഇന്ത്യൻ മിലിറ്ററി എല്ലായിടത്തും പറയണമല്ലോ, ആർ ഹിംസ വരാതെ നിങ്ങൾ യുദ്ധം ചെയ്യണമെന്ന്. യുദ്ധത്തിന്റെ ഭാഗം ഇവിടെ ഭഗവാൻ ശ്രീകൃഷ്ണൻ മഹാഭാരത യുദ്ധം നടത്തിയപ്പോൾ അർജുനനോട് പറഞ്ഞോ, ആരുടെയും ചോരയൊന്നും വീഴാതെ മറ്റേ ബോണ്ട കൊടുത്ത് സെറ്റ് ചെയ്ത് അല്ലെങ്കിൽ ബോണ്ട ഉരുട്ടി എറിഞ്ഞ് വേണം അപ്പുറത്തുള്ളവരെ തള്ളിയിടാൻ, കൗരവരെ തള്ളിയിടാനെന്നാണോ പറഞ്ഞത്? അല്ലല്ലോ. ഓരോന്നിനും ഓരോ രീതിയിലുള്ള അറ്റാക്ക് ഉണ്ടാവും. ചിലപ്പം അറിവ് കൊണ്ടുള്ള അറ്റാക്കായിരിക്കും, ചിലപ്പം ഫിസിക്കൽ അറ്റാക്ക് ആയിരിക്കും, ചിലപ്പോൾ വെപ്പണായിരിക്കും ഉപയോഗിക്കുന്നത്. അതിന് സൈന്യമുണ്ട് ഈ രാജ്യത്ത്, ചിലപ്പം നിയമമുണ്ട് ഇവിടെ. ഇവിടുത്തെ കോടതിയൊക്കെ അതിശക്തമാണ്. കോടതിയിലെ ലീഗൽ വാർ ഇവിടെ നടത്തുന്നുണ്ട്. നമ്മൾ നമ്മുടെ കയ്യിൽ ലീഗൽ വിങ് തന്നെയുണ്ട്, ലീഗൽ വാർ നടത്തുന്നുണ്ട്. അതുപോലെ തന്നെ ഇപ്പം നമ്മുടെ ഇപ്പം പല രീതിയിലും പാകിസ്ഥാനിലായിക്കോട്ടെ പലയിടത്തു നിന്നും ഉണ്ടായ ദുരനുഭവങ്ങൾ കണ്ടില്ലേ. ഇന്ത്യൻ മിലിറ്ററി അത്രയും ശക്തമാണ്, അവരത് ചെയ്യുന്നുണ്ട്. നല്ല പോലീസ് വിങ് ഉണ്ട്, അവർ ആന്റി നാഷണൽസിനെ കൈകാര്യം ചെയ്യുന്നുണ്ട്. അങ്ങനെ പല വിധത്തിൽ അത് വർക്ക് നടക്കും. അതൊക്കെ ഒരു സിസ്റ്റമാണ്, അത് ഒരു വ്യക്തിയുടെ ഇതൊന്നുമല്ല, അത് ഈ രാജ്യത്തിന്റെ രീതി അങ്ങനെയാണ്, ഭാരതത്തിന്റെ പ്രത്യേകത അങ്ങനെയാണ്. അത്രയും മാത്രം ദേശസ്നേഹികൾ ഇവിടെ ഉണ്ട് കാര്യങ്ങൾ ചെയ്യാൻ.
ഈ
അവിടെ ഒരു ഒരു വ്യക്തിക്കൊന്നും അവിടെ പ്രസക്തിയില്ല.
ഈ കഴിഞ്ഞ കാലങ്ങളിൽ ഒരു പെട്ടെന്നൊരു ദിവസം ഇവിടെ കേരളം വിട്ടു പോവുകയും താങ്കൾ ആർ എസ് എസുമായി അടുക്കുന്ന വാർത്തകൾ പറയുക പറയട്ടെ, അതെ, മോഹൻ ഭാഗവതുമായിട്ട് ചർച്ചകൾ നടത്തി താങ്കളുടെ ടീം താങ്കളുടെ ടീം താങ്കളുടെ ടീം ചർച്ച നടത്തി എന്നുള്ള വാർത്തകൾ യു പിയിൽ യോഗി പോലെ കേരളത്തിലേക്ക് ഭദ്രാനന്ദയെ പിച്ച് ചെയ്യിക്കാനുള്ള ആർ എസ് എസ് ശ്രമങ്ങളുടെ ഭാഗമായിട്ടാണ് ഈ രണ്ടാം കടന്നുവരവെന്ന് പറഞ്ഞാൽ നിഷേധിക്കാനാകുമോ?
ആർ എസ് എസുമായിട്ട് അടുക്കുന്നൊന്നല്ലേ? ഏയ് ഞാൻ ഞാൻ ഇല്ല, അങ്ങനെയല്ല. ആർ എസ് എസിന്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്, ഞാനും ആർ എസ് എസിൽ ഞാൻ എട്ടാമത്തെ വയസ്സ് തൊട്ട് സംഘത്തിൽ പോകുന്ന ആളാണ്. ആർ എസ് എസ് ഒരു മാൻ മേക്കിംഗ് മൂവ്മെൻ്റ് ആണ്. ഒന്ന്, നമ്മൾക്ക് പോസ്റ്റുകളൊന്നും നമ്മൾ ഓർത്ത് നടക്കാറില്ല. ഒരു സ്വയം സേവനും പോസ്റ്റിൻ്റെ പുറകെ എച്ചിൽ പട്ടി പോലെ നടക്കുന്ന ചരിത്രം ഉണ്ടായിട്ടില്ല. തരുന്ന ഡ്യൂട്ടീസ് ചെയ്യാറുണ്ട്, സംഘം പറയുന്നത് ചെയ്യുന്നതാണ് സ്വയംസേവകരുടെ രീതി. പക്ഷേ ഞാൻ സംഘടനയിൽ വർക്ക് ചെയ്യുന്ന ആളല്ല. ഞാൻ സംഘടനയ്ക്ക് പുറത്ത് എൻ്റെ പല കാര്യങ്ങളായിട്ട് വിവിധ മേഖലയിൽ മറ്റു കാര്യങ്ങളിൽ എനിക്ക് ചില ഉത്തരവാദിത്തങ്ങളുണ്ട്, അത് ഞാൻ ചെയ്തു പോകുന്നതാണ്. യു പിയിൽ യോഗി സ്വാമി എന്നുള്ളത് അത് കുറച്ച് പേര് ഈ കേരളത്തിൽ നിന്ന് ഞാൻ മാറി നിന്നപ്പോൾ യോഗിക്ക് എന്തുകൊണ്ട് അവിടെ ഇങ്ങനെ ചെയ്യാൻ സാധിച്ചു എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. എന്തുകൊണ്ട് കേരളത്തിൽ ഇത്രയും തീവ്രവാദികളും പ്രശ്നങ്ങളും ഉണ്ടാവുന്ന സമയത്ത് ഞാൻ അവിടെ നിന്ന് മാറി നിൽക്കുന്നു, അതുകൊണ്ട് എൻ്റെ ഇൻവോൾവ്മെൻറ്റ് അവിടെ എന്തുകൊണ്ട് ചെയ്യുന്നില്ല, അവിടെ ഇതിനെ ഇതുപോലെ ഇവിടെ വേറെ ഒരു സ്വാമിമാരും ആരും ഹിന്ദുക്കളുടെ വിഷയത്തിൽ ഫൈറ്റ് ചെയ്യുന്നില്ല എന്നുള്ളത് അവർ തിരിച്ചറിഞ്ഞത് കൊണ്ടാണ് അങ്ങനെ ഒരു ടോക്ക് അവിടെ വന്നത്. പക്ഷെ അത് ഞാൻ ഇപ്പോൾ വീണ്ടും ഞാൻ പറഞ്ഞു, ഞാൻ പൊളിറ്റിക്സിലേക്ക് വരാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. ഇവിടെ നല്ല ആൾക്കാർ ബി ജെ പിയിലുണ്ട്, അവർ അവരെ സപ്പോർട്ട് ചെയ്യാനേ ഞാൻ ആഗ്രഹിച്ചിട്ടുള്ളൂ. അതിൻ്റെ ഇടയിൽ ഹിന്ദു മഹാസഭയുടെ ഒരു പോസ്റ്റ് എനിക്ക് വന്നു, സ്റ്റേറ്റ് പ്രസിഡന്റായിട്ട് അഖിൽ ഭാരത ഹിന്ദു മഹാസഭയുടെ ഇത് വന്നു.
അതെ.
അതിൻ്റെ പേരിൽ അത് ഞാൻ പറയുന്നുണ്ട്, എനിക്ക് ആ പോസ്റ്റ് വേണ്ട, എനിക്ക് അതിൽ നിന്ന് തന്നെ ഒഴിവാക്കി താന്ന് ഞാൻ പറയുന്നുണ്ട്. എനിക്കിപ്പോൾ കേരളത്തിലെ കാര്യങ്ങളിലൊന്നും ഞാൻ ഫോക്കസ്ഡ് അല്ല ഞാൻ.